സിറിയക്കെതിരായ ഉപരോധങ്ങൾ താൽക്കാലികമായി പിൻവലിച്ച European Union. തിങ്കളാഴ്ച ബ്രസൽസിൽ നടന്ന യോഗത്തിൽ എണ്ണ, വാതകം, വൈദ്യുതി എന്നിവ ഉൾപ്പെടുന്ന ഊർജ്ജ മേഖലയിലെ നിയന്ത്രണങ്ങളും ഗതാഗത മേഖലയിലെ ഉപരോധങ്ങളും താൽക്കാലികമായി പിൻവലിക്കാൻ EU വിദേശകാര്യമന്ത്രിമാർ തീരുമാനിച്ചു. സിറിയയിലെ 5 ബാങ്കുകളുടെ ആസ്തി മരവിപ്പിച്ച തീരുമാനവും European Union പിൻവലിച്ചു. സിറിയൻ സെൻട്രൽ ബാങ്കിന് മേൽ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങളും EU വെട്ടിക്കുറച്ചു. വ്യക്തിഗത ഉപയോഗത്തിനായി സിറിയയിലേക്ക് ആഡംബര വസ്തുക്കൾ കയറ്റുമതി ചെയ്യുന്നതിനുള്ള നിയന്ത്രണങ്ങളും ലഘൂകരിക്കുമെന്നാണ് വിവരം. സിറിയയിലെ അസദ് ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടതോടെയാണ് യൂറോപ്യൻ യൂണിയന്റെ തീരുമാനം. നേരത്തെ സിറിയയുടെ ആയുധ വ്യാപാരം, സോഫ്റ്റ്വെയർ എന്നീ മേഖലകളിൽ ഉൾപ്പെടെ European Union ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഇതിൽ വിവിധ ഉപരോധങ്ങൾ യൂണിയൻ എപ്പോഴും തുടരുന്നുമുണ്ട്. 2024 ഡിസംബറിൽ ബാഷർ അൽ അസദിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അട്ടിമറിച്ച ഹയാത്ത് തെഹ്രീർ അൽ ഷാം തലവൻ അബു മുഹമ്മദ് അൽ ജുലാനി സിറിയൻ ഭരണം പിടിച്ചെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഉപരോധവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിൽ യൂണിയൻ ഇളവ് വരുത്തിയത്. എന്നാൽ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ സിറിയ മടിക്കുകയാണെങ്കിൽ ഉപരോധങ്ങൾ പഴയപടിയാകുമെന്നും European Union മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അടുത്തിടെ സിറിയക്കെതിരായ ഉപരോധങ്ങൾ പിൻവലിക്കാൻ സിറിയൻ വിദേശകാര്യമന്ത്രി അസദ് അൽ ബിഷാനി US-നോട് ആവശ്യപ്പെട്ടിരുന്നു. ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽ ഥാനിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെയാണ് ഷിബാനി ആവശ്യമുന്നയിച്ചത്. ചൊവ്വാഴ്ച മുതൽ ദേശീയ സംഭാഷണ സമ്മേളനം സംഘടിപ്പിക്കാൻ സിറിയയിലെ ഇടക്കാല സർക്കാർ തീരുമാനിച്ചിട്ടുമുണ്ട്. ഭരണഘടനാ ചട്ടക്കൂട്, സാമ്പത്തിക മാർഗരേഖ, സ്ഥാപന പരിഷ്കരണത്തിനുള്ള പദ്ധതി തുടങ്ങിയ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനായാണ് സമ്മേളനം. നേരത്തെ സിറിയയിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ ഇനിയും 4 വർഷം കാത്തിരിക്കണമെന്ന് ജുലാനി അറിയിച്ചിരുന്നു. രാജ്യത്ത് യോഗ്യരായ വോട്ടർമാരുടെ എണ്ണം കൃത്യമായി മനസ്സിലാക്കി പുതിയ സെൻസസ് നടത്തേണ്ടതിനാൽ 4 വർഷത്തെ സാവകാശം വേണമെന്നും ജുലാനി പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പിന് പുറമെ പുതിയ ഭരണഘടനയുടെ കരട് തയ്യാറാക്കാൻ 3 വർഷം വരെ എടുക്കുമെന്നും ജുലാനി ചൂണ്ടിക്കാട്ടിയിരുന്നു. സിറിയയിൽ ബഷാർ അൽ അസദിനെ പുറത്താക്കി ഭരണം പിടിച്ചെടുത്ത ഭീകരസംഘം ഹയാത്ത് തഹ്രീർ അൽ ഷമാം തങ്ങളുടെ മേധാവി അബു മുഹമ്മദ് അൽ ജുലാനി ഇടക്കാല പ്രസിഡന്റായി പ്രഖ്യാപിക്കുകയായിരുന്നു. നിലവിലെ ഭരണഘടന റദ്ദാക്കിയതായി പ്രഖ്യാപിച്ച ഭീകരസംഘം പുതിയത് ഉടൻ തയ്യാറാക്കുമെന്നും പ്രഖ്യാപിച്ചു. ഡമാസ്കസിൽ മുൻ വിമത സംഘടനകളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് തഹരീർ അൽ ഷമാം ജുലാനിയെ പ്രസിഡന്റായി പ്രഖ്യാപിച്ചത്. ഇടക്കാല സർക്കാർ രൂപീകരിച്ച സൈന്യത്തിന്റെ വക്താവ് കേണൽ ഹസൽ അബ്ദുൽ ഖനിയാണ് വിവരം പുറത്തുവിട്ടത്. മുമ്പ് അൽ ഖായിദയുമായി ബന്ധമുണ്ടായിരുന്ന ഭീകര സംഘമാണ് തഹരീർ അൽ ഷമാം. അതിനിടെ സിറിയ യുദ്ധത്തിന് മുമ്പുള്ള സാമ്പത്തിക നിലവാരത്തിലേക്ക് മടങ്ങാൻ കുറച്ച് ഒരു ദശാബ്ദമെങ്കിലും എടുക്കുമെന്നും നിലവിലെ മന്ദഗതിയിലുള്ള വളർച്ചാ പ്രവണതകൾ തുടർന്നാൽ 50 വർഷത്തിലധികം എടുക്കുമെന്നും UN വികസന പരിപാടി വ്യാഴാഴ്ച പുറത്തിറക്കിയ പുതിയ റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ട് അനുസരിച്ച് യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതിന് തൊട്ടുമുമ്പുള്ള വർഷം സിറിയയുടെ GDP $62 billion ആയിരുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടെ അതിന്റെ വളർച്ചാ നിരക്ക് 5% കവിഞ്ഞു. നിലവിൽ അതിന്റെ GDP $29 billion പകുതിയിൽ താഴെയാണ്. 2011 മുതൽ 2024 വരെയുള്ള കാലയളവിൽ മൊത്തം GDP നഷ്ടം ഏകദേശം $800 ബില്യൺ US ഡോളറാണ്. യുദ്ധത്തിന്റെ സാമ്പത്തിക ചെലവിനെക്കുറിച്ച് റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. ആയുർദൈർഘ്യം, വിദ്യാഭ്യാസ നിലവാരം, പ്രതിശീർഷ വരുമാനം എന്നിവയിൽ 40 വർഷം പിന്നോട്ട് പോയതിനാൽ മനുഷ്യവികസനത്തിന്റെ കാര്യത്തിലും സിറിയ പിന്നോട്ട് പോയിട്ടുണ്ടെന്നും അൽ ദർദാരി പറഞ്ഞു. News desk, Keralakaumudi.